ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമുക്കിന്ന് തക്കാളിയും മുരിങ്ങക്കായും കൊണ്ട് ഒരു അടിപൊളി ഒരു കറി ഉണ്ടാക്കാം കേട്ടോ. ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, എന്നാൽ അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇനി മുരിങ്ങക്ക വാങ്ങുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ മുരിങ്ങക്ക എല്ലാം കഴുകി വൃത്തിയാക്കി ഇതുപോലെ മുറിച്ച് ഞാനൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി കൂടി വേണം. അപ്പോൾ ഞാനൊരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി ഒന്ന് മുറിച്ചതാണ്, അതുകൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തക്കാളിയാണ് കേട്ടോ. അപ്പോൾ അതൊരു മീഡിയം സൈസിലുള്ള തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അധികം വലുത് വേണ്ട, ഒരുപാട് പുളിപ്പ് വേണ്ട ഈ കറിക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് മീഡിയം സൈസിലുള്ള തക്കാളി മതി. പിന്നെ നമുക്ക് എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകാണ്. അപ്പോൾ ഈ പച്ചമുളകിന് എരി ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അത് നാലായിട്ടൊന്ന് മുറിച്ചാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അവരവരെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വെന്ത് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു അരപ്പും കൂടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അത് അരപ്പ് റെഡിയാക്കാൻ അധിക സമയമൊന്നും ആവശ്യമില്ലല്ലോ. ഒന്ന് തേങ്ങ ചിരവി കിട്ടുന്ന സമയം മാത്രം മതി. അതാണല്ലോ ഏറ്റവും വലിയ ടാസ്ക് അല്ലേ, തേങ്ങ ചിരവൽ. അപ്പോൾ എന്തായാലും തേങ്ങയൊക്കെ ചിരകിയിട്ട് ഒരു അര കപ്പ് തേങ്ങ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകവും കൂടെ ചേർത്ത് കൊടുത്ത് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെന്തിരിക്കുന്ന മുരിങ്ങക്കയിലും തക്കാളിയും ചെറിയുള്ളിയും കൂടി വെന്തിരിക്കുകയാണല്ലോ. അപ്പോൾ അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഈ അരപ്പങ്ങ് ഒഴിച്ചു കൊടുക്കണം. എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി അധികം നമ്മളിട്ട് കുത്തി ഇളക്കി അത് പൊടിച്ച് കളയണ്ട. ഇനി നമുക്ക് ഈ അരപ്പങ്ങ് ഒഴിച്ചു കൊടുത്ത് പിന്നെ നമ്മൾ ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അതും കൂടി ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ എന്തെങ്കിലും രീതിയിൽ ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കിത് അധികം നേരം ഇട്ട് തിളപ്പിക്കുകയൊന്നും വേണ്ട. ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ഇത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു താളിപ്പിൻ്റെ ആവശ്യം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്കിനി ഇത് താളിപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് ഇത്ര തിളച്ചാൽ മതി. പക്ഷേ ഈ തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് എന്താ ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ആദ്യം ചേർത്തപ്പോൾ കുറവാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. എനിക്ക് കുറച്ച് കുറവായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് താളിപ്പ് റെഡിയാക്കി എടുക്കാം കേട്ടോ.
അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനിച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പാത്രം നന്നായിട്ട് ചൂടി ചൂടായിരിക്കുന്നതുകൊണ്ട് തന്നെ എണ്ണ ഒഴിക്കുമ്പോഴേ നന്നായിട്ട് ചൂടായിട്ട് വരുമല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായിരിക്കുന്നത് കൊണ്ട് തന്നെ കടു പെട്ടെന്ന് പൊട്ടി കിട്ടുമല്ലോ. അപ്പോൾ കടുകെല്ലാം നന്നായിട്ട് പൊട്ടിത്തെറിച്ചതിന് ശേഷം അതിലേക്ക് വട്ടത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് കരിഞ്ഞു പോകണ്ട, ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതി. ദാ ഇതുപോലെയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് വറ്റൽ മുളക് മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ട് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ താളിപ്പ് റെഡിയായി കിട്ടും. അപ്പം നമ്മുടെ താളിപ്പ് റെഡിയായിട്ടുണ്ട്. ഇനി നമ്മുടെ ഇത് കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അപ്പോഴും തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ മാത്രം മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഈ കറി ഒഴിക്കുന്ന കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് താളിപ്പൊഴിച്ചതിന് ശേഷം അതുപോലെ അങ്ങ് അടച്ചു വയ്ക്കാം. അപ്പം നമ്മൾ എപ്പോഴാണോ നമുക്കിത് സെർവ് ചെയ്യേണ്ട ആവശ്യം വരുന്നത് ആ സമയത്ത് തുറക്കുമ്പോൾ ഒരു പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെ അതിലിങ്ങനെ തങ്ങി നിൽക്കും കേട്ടോ. അപ്പം ഞാനിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, സംഭവം റെഡിയായി കിട്ടിയില്ലേ? വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, എന്നാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മറക്കാതെ ഇതുപോലെ ഒന്ന് മുരിങ്ങക്ക കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാനും മറന്നു വേണ്ട. അപ്പോൾ ഓക്കെ.